ഈ തരി നിർത്തി ദാണ്ട് ഇങ്ങനെയാണ് എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഉണ്ട തയ്യാറാക്കുന്നത്. ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ Mukkadan. ഇന്ന് അരി കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു നേർച്ച ഉണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ നമുക്ക് നേരിട്ടൊന്ന് കാണാം. നമ്മൾ നേർച്ച ഉണ്ട തയ്യാറാക്കാൻ വേണ്ടി 2 നാഴി അരി നല്ല വൃത്തിയായിട്ട് കഴുകി കുറച്ച് നേരം വെച്ചിട്ട് നല്ല ഒരു പരലുപോലായി, നല്ല വെള്ളമെല്ലാം പോയി. അപ്പോൾ ഇനി ഒന്നത് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചൂട് കട്ടിയുള്ള പാത്രമോ അല്ലെങ്കിൽ ഇരുമ്പെട്ടിയോ ആയിരിക്കണം. എന്നിട്ട് ചെറിയ തീയിൽ വെച്ച് ഇതൊന്ന് വറുത്ത് നമുക്കെടുക്കാം. അപ്പം നമ്മൾ ചെറിയ തീയിൽ വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്, കാരണം കരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത് പിന്നെ ഈ അരിയുടെ അകത്തു നിന്നുള്ള വെള്ളം നല്ല കംപ്ലീറ്റ് കളഞ്ഞ് വേണം എടുക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ പിടിച്ച് അത് ഒരു പരുവത്തിലാവും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ അരി വറുത്തെടുക്കുന്നത്. അതുകൊണ്ട് ഈ പരുവമാകുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. എന്നാലും ഇച്ചിരി ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം, കാരണം ചൂട് നിൽക്കുമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം. നമ്മൾ വറുത്ത് വെച്ച അരി ദാണ്ട് മിക്സിക്കകത്തിട്ട് ഈ തരി നിർത്തി ദാണ്ട് ഇങ്ങനെയാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്. നമ്മുടെ രണ്ടാമതെന്ന് പറഞ്ഞാൽ തേങ്ങ. അരി എത്ര അളവിലെടുത്തോ അത്രയും അളവിൽ തന്നെ നമ്മൾ തേങ്ങയും എടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കര പൊടിച്ചത്, അതും സെയിം അളവിൽ തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ശർക്കരയും തേങ്ങയും കൂടി മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടി മിക്സിയിലിട്ട് ഈ രീതിയിലൊന്ന് തയ്യാറാക്കിക്കൊണ്ട് വരണം. നമ്മൾ പൊടിച്ചു വെച്ചേക്കുന്ന തരിയോട് കൂടിയുള്ള അരിപ്പൊടിയിലോട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ശർക്കരയും തേങ്ങയും കൂടി മിക്സ് ചെയ്ത് വെച്ചതാണ്. എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഇതെല്ലാം കൂടി ഒന്ന് നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്യണം. ഇത്രയാണ് കാര്യങ്ങൾ. ആ അരി പൊടിക്കുമ്പോൾ ആ തരി നിർത്തി പൊടിക്കണം. പിന്നെ അതണക്ക് തന്നെ ശർക്കരയും തേങ്ങയും കൂടി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. എല്ലാം കൂടി തട്ടിയിട്ട് ദാണ്ട് ഈ രീതിയിൽ നല്ല വൃത്തിയായിട്ട് മിക്സ് ചെയ്ത് തേങ്ങയും ശർക്കരയും പൊടിച്ച അരിപ്പൊടിയും എല്ലാം കൂടി നല്ലോണം താണ്ട് മിക്സായി. ഇതാണ് ഉണ്ടയുടെ രീതി എന്ന് പറയുന്നത്. ഇതിപ്പോൾ നല്ല നല്ല മയത്തിനായി. ഇനി നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ യഥായിഷ്ടം വലിപ്പത്തിൽ നമുക്ക് ഉണ്ട പിടിച്ച് തയ്യാറാക്കാം. ഇത് നമ്മളൊരു നേർച്ചയാണ്. നമ്മൾ പ്രാർത്ഥനയോടുകൂടിയാണ് ഈ ഉണ്ട തയ്യാറാക്കുന്നത്. അതായത് ഞങ്ങളുടെ ഇടവക പള്ളിയിലെ തിരുക്കുടുംബത്തിൻ്റെ തിരുനാളനുബന്ധിച്ചാണ് ഞങ്ങളുടെ വീട്ടിൻ്റെ മുമ്പശത്തൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ കൊണ്ട് വീട്ടിൽ നിന്ന് അത് നേർച്ചയായി സമർപ്പിക്കാനാണ് ഈ ഉണ്ട. അതുകൊണ്ട് ഈ രീതിയിലാണ് നമ്മൾ പിടിച്ചെടുത്തത്. അപ്പോൾ ഈ നേർച്ച ഉണ്ട തയ്യാറാക്കിയ രീതി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ബായ്.